പ്രൗഢമായ ഈ കെട്ടിടം ഒരു കിണറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കഥ പറയാം. ഇതൊരു കിണറാണ്. ദാദാ ഹരീർ സ്റ്റെപ്പുവെൽ. മണ്ണിനടിയിലെ കൊട്ടാരമെന്ന് ഏറ്റവും ലളിതമായി വർണ്ണിക്കാം. തുടക്കത്തിൽ ഒരു ചെറു കവാടമുണ്ട്. പിന്നെ നിരവധി പടികൾ. മണ്ണിനടിയിൽ 5 നിലകളിലായാണ് കിണർ ക്രമീകരിച്ചിരിക്കുന്നത്. അകത്തെല്ലാം മനോഹരമായ കൊത്തുപണികളോടെയുള്ള ചുവരുകൾ, നിരവധി തൂണുകൾ, ഇരിപ്പിടങ്ങൾ. കിണറിന്റെ അങ്ങേയറ്റം ഏറ്റവും താഴ്ഭാഗത്തു നിന്നാണ് വെള്ളം ഉറവയെടുക്കുന്നത്. വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ച് അത് 5 നിലകളെയും ഭേദിക്കും. ഏറ്റവും താഴ്ഭാഗത്തു നിന്ന് നേരിട്ട് മുകളിലേക്ക് റൗണ്ട് സ്റ്റെപ്പുകളുണ്ട്. അതിലൂടെ നമുക്കിങ്ങനെയും പുറത്തേക്കെത്താം. പഴയകാലത്ത് സ്റ്റെപ്പുകൾ എന്നൊരു കോൺസെപ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ബാവുലി എന്നാണ് അതിന് ഹിന്ദിയിൽ പറയാം. ഒരു കിണർ പോലും വളരെ വ്യത്യസ്തമായി നിർമ്മിക്കാൻ കഴിയുമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
1485 ബായ് ഹരീർ സുൽത്താനിയാണ് ഇത് നിർമ്മിച്ചത്. ഗുജറാത്ത് സൽത്തനത്തിലെ സുൽത്താൻ മഹ്മൂദ് ഷായുടെ കൊട്ടാര ജീവനക്കാരിയായിരുന്നു അവർ. ഇപ്പോൾ ഇറങ്ങാവുന്നതിൽ വെച്ച് ഏറ്റവും താഴ്ഭാഗത്താണ് ഞാനിരിക്കുന്നത്. ഇതിനു താഴെ വെള്ളമാണ്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ മഹാവിസ്മയം ഇനിയും ഒരുപാട് കാലം നിലനിൽക്കും, നിലനിൽക്കട്ടെ. വീണ്ടും കാണാം.